അടിപൊളി ക്യാമ്പസ് ചിത്രം. നമ്മൾ വാക്കുകളിൽ സാധാരണ ക്യാമ്പസ് ചിത്രങ്ങൾ എന്ന് പറഞ്ഞ് ഇറങ്ങാറുണ്ട്. ഇതൊരു പെർഫെക്റ്റ് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. വിജേഷ് ചെമ്പിലോട് എന്ന് പറഞ്ഞ ഒരു പുതുമുഖ ഡയറക്ടറും അതുപോലെ ഋഷി സുരേഷ്, അവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ഈ ഒരു ക്യാമ്പസ് ചിത്രം ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും പെർഫെക്റ്റ് ആയിട്ട് പുതുമുഖങ്ങളാണെന്ന് തന്നെ തോന്നുന്നില്ല, നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. ഏഹ് എന്തായാലും ഇന്ന് റിലീസ് ചെയ്ത ഈ ഒരു ചിത്രം ഏഹ് വിജയിക്കുന്നുള്ള കാര്യത്തിൽ ഒട്ടും ഡൗട്ടില്ല. ഏഹ് സൂരജ്, അതേപോലെ അഞ്ജന, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. എല്ലാവരും, ഏഹ് ശബരീഷ് വർമ്മ, അതേപോലെ ഡയാന ഹമീദ്, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് ആഹ് അവർക്ക് ഏഹ് കൂട്ടായിട്ട്. എന്തായാലും എല്ലാം തികഞ്ഞ ഒരു നല്ലൊരു ക്യാമ്പസ് ചിത്രം തന്നെയായിരുന്നു ഈ ഒരു വടക്കൻ.
അടുത്ത കാലത്ത് ഇങ്ങനെ ക്യാമ്പസ് പടം വന്നിട്ടുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും വന്നിട്ടില്ല. നമ്മൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഏഹ് അപ്പൊ അത് ഫസ്റ്റ് മുതൽ എനിക്ക് തോന്നുന്നത് രണ്ട് രണ്ട് മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റും ഉണ്ട്. പക്ഷെ ആ ഒരു സമയദൈർഘ്യം ഈ ഒരു ഏഹ് സിനിമക്ക് ഒരു പോരായ്മയല്ല. എല്ലാവരും നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും ഭാവിയുടെ താരങ്ങളാണെന്ന് നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. നല്ലൊരു ചിത്രം.
മ്യൂസിക് ആയാലും ബാക്കിയുള്ള സ്റ്റോറി ആയാലും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു തീമായിരുന്നു. എന്നാലും അടിപൊളിയായിരുന്നു.
പ്രണയവും ഫൈറ്റും ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അതൊക്കെ ഒരു നല്ല ഏ, എന്താ പറയുക, കാണാൻ കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് ബോറടിക്കുന്ന പോലെ തോന്നിയില്ല. എന്നാലും നന്നായിട്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പടം?
അടിപൊളിയായിരുന്നു.
അടിപൊളി, നല്ല വെറൈറ്റി സബ്ജക്റ്റ് ആയിരുന്നു. ആ, പടം ലാസ്റ്റ് നല്ല മോട്ടിവേഷൻ ആയിരുന്നു. ഡയാനയും അതുപോലെ തന്നെ ആ കൂടെ അഭിനയിച്ച ആർട്ടിസ്റ്റ് പോലെ അടിപൊളിയായിരുന്നു. ഒരു ലവ് സ്റ്റോറി എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി സബ്ജക്റ്റ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഡയറക്ടർ. അടിപൊളി സിനിമ സാർ, നല്ല ഹാപ്പിയാണ്. ഇനിയിപ്പോ അതെ അതെ ഉറപ്പായിട്ടും ഒന്ന് കറണ്ട് സെറ്റ് ചെയ്ത് വരണുള്ളൂ. ഒന്ന് രണ്ട് മാസത്തേക്ക് വരുന്നേ ഉള്ളൂ. Thank you. കുറച്ചു കാണാം.
ക്യാമ്പസ് സിനിമയിലെ പ്രേമത്തെ പറയുമ്പോൾ ഒരു സെറ്റപ്പായി ചേരുന്നു. അത് മാത്രമല്ല, ഇതിൽ പ്രത്യേകത പറഞ്ഞാൽ സംവിധായകൻ വളരെ നന്നായിട്ട് അഭിനയിച്ചു. വളരെ നമുക്ക് വളരെ സന്തോഷം തോന്നി. കാരണം പുള്ളി നല്ല ടാസ്ക് നന്നായിട്ട് വർക്കൗട്ട് ആയതാണ്. പുള്ളി ആദ്യമായിട്ടാണ് സംവിധാനം ചെയ്യുന്നത്, ആദ്യമായിട്ടാണ് അഭിനയിക്കുന്ന ഒരു പടം ആദ്യമായിട്ട് തോന്നുന്നില്ല. ഒരുപാട് ഒരു കഴിവുള്ളൊരു വ്യക്തിയാണ്. ഇനിയും നല്ല സിനിമ ഉണ്ടാവട്ടെ. ഈ ഒരു ക്യാമ്പസ് സ്റ്റോറിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
നല്ല പടം, നല്ല പടം, കാണണം.
നല്ല പടം കേട്ടോ.
ചെറിയ പടം, നല്ല പടം.
എല്ലാവരും കാണുക, നല്ല പടമാണ്. ഒരു ബോറടി ഇല്ലാതെ കാണാൻ.
നല്ല പടമാണ്, വളരെ നല്ല പടമാണ്, വളരെ നല്ല പടമാണ്. ആക്ടേഴ്സൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഒന്നും പറയില്ല, അടിപൊളി പടം, സൂപ്പർ.
നല്ലൊരു ക്യാമ്പസ് സിനിമ. അടിയിടി വെട്ടി കുത്തൊന്നുമില്ലാത്ത നല്ല ഒന്നാമത്തരം പ്രണയം പറയുന്ന നല്ല സിനിമ. പിള്ളേർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും.
Super film, super. ഒരു ലാഗില്ലാതെ കണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു ക്യാമ്പസ് ഫിലിം.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർ കണ്ടപ്പോ?
ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകർ കണ്ടപ്പോ? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നന്നായിട്ടുണ്ട്. ഒരു പഴയ കാലത്തിലേക്ക് പോയ ഒരു ഓർമ്മ.
നല്ല പടമാണ്. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള പടമാണ്.
സൂപ്പർ പടം.
ഡയാന, എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരുടെ കണ്ടപ്പോ?
എന്തോ?
പ്രേക്ഷകരുടെ കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, ഞാൻ ശബരീഷ് വർമ്മയും ഞാനും കൂടെ ഒരു കോമ്പിനേഷൻ ആയിരുന്നു. സെക്കൻഡ് പാർട്ടിൽ വരുന്ന ക്യാരക്ടറാണ്. പടം നന്നായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നല്ലൊരു ക്യാമ്പസ് മൂവി കേട്ടോ. Really good.
എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്. ഇനി എല്ലാരും കണ്ടിട്ട് അഭിപ്രായം പറയണം. കോളേജ് മൂവിയാണ്, എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ കാണാൻ പറ്റും, എൻജോയ് ചെയ്യാൻ പറ്റിയത്.
നല്ല മൂവിയാണ്. ചെയ്തിട്ടുണ്ട്, പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ക്യാമ്പസ് സ്റ്റോറി എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള മൂവി കൂടിയാണ്. എന്തായാലും വിജയിക്കും. ഇതിൽ ആർട്ടിസ്റ്റുകളെല്ലാം ഒന്നിനൊന്നിനും പെർഫോമൻസ് മെച്ചമായിരുന്നു എല്ലാവരുടെയും. അപ്പൊ എല്ലാവർക്കും ഓൾ the best. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ക്യാമ്പസ് സ്റ്റോറി തന്നെയാണ് ഇത്. നമ്മൾ കുറെ കാലത്തിന് ശേഷം ഒരു ക്യാമ്പസ് സ്റ്റോറി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇതായിരിക്കും. എല്ലാവർക്കും എല്ലാവരും തിയേറ്ററിൽ കാണിക്കാൻ പറ്റിയ ഒരു സാധനം. എല്ലാവരും സിനിമ കാണും.
നല്ല സിനിമ, എല്ലാവരും കയറി കാണാം. നല്ല പടം.
നമ്മൾ ഡയറക്ടർ
ഒരുപാട് പ്രണയ കഥകൾ സംഭവിക്കും കോളേജുകളിൽ.
ഓ, എങ്ങനെയുണ്ട്? കണ്ടില്ലല്ലേ?
എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ആ, നല്ല നല്ല എക്സ്പീരിയൻസ്. എല്ലാവരും നല്ല കമൻസ് ആണ് പറഞ്ഞത്. ആദ്യത്തെ സംരംഭമാണ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാം. Thank you.
പ്രശ്നമല്ല ചേട്ടാ, പ്രേക്ഷകരെ കണ്ടിട്ട് അവരുടെ അഭിപ്രായം പറയട്ടെ. സന്തോഷം. അതെ, തീർച്ചയായിട്ടും സന്തോഷം. നമുക്ക് എപ്പോഴും സ്വന്തം സിനിമ എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്ന് കാണാന്ന് പറഞ്ഞാൽ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ആഹ് ഇനി എല്ലാവരും കണ്ടിട്ട് അവരവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതാണ് നമുക്ക് ചെറിയൊരു സിനിമയ്ക്ക്, ചെറിയ വലിയ സിനിമയ്ക്ക് സപ്പോർട്ട് എന്ന് പറഞ്ഞ വലിയൊരു ഘടകം തന്നെയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ആഹ് അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.
കോളേജ് പഠിച്ചവർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും നൊസ്റ്റാൾജിക് കിട്ടും. നമ്മൾ പഴയ കാലവരും പുതിയ കാലവർക്കും നൊസ്റ്റാൾജിക്. തകർത്ത് തകർത്ത് തകർത്തു.
നല്ല മൂവിയാണ്. ഞാനും ഇതിലുണ്ട്. ജെപ്പിയുടെ അമ്മയാണ്. നല്ല മൂവിയാണ്, എല്ലാവരും കാണണം. പക്ഷേ നമ്മൾ വിചാരിക്കില്ലേ അങ്ങനെ ഒരു അതല്ല, ആ, നല്ല മൂവിയാട്ടോ. എല്ലാം കൊണ്ടും നല്ല രസം. പിന്നെ പ്രണയമാണ് മെയിൻ. എങ്കിലും എല്ലാവർക്കും പ്രണയം ഇല്ലാത്തവരില്ലല്ലോ. അപ്പൊ നല്ല മൂവിയാണ്, എല്ലാവരും കാണണം. നല്ല മൂവിയാണ്. സൂപ്പർ സോങ് ആണെങ്കിലും ഒക്കെ.